ആറ്റിൻ നടുവിൽ അരയാലിൻ കൊമ്പത്ത് ആമോദത്തോടെ ഇരിക്കും തത്ത. ആറ്റിൻ നടുവിൽ അരയാലിൻ കൊമ്പത്ത് ആമോദത്തോടെ ഇരിക്കും തത്ത.
കളിചിരി വർത്തമാനങ്ങളും അറിവനുഭവങ്ങളുമായി കുട്ടികൾക്കായി നാട്ടരങ്ങ്. സമഗ്ര ശിക്ഷ ചെറുവത്തൂർ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് തീരദേശ ഗ്രാമമായ മാടക്കാലിൽ അഞ്ചുനാൾ നീളുന്ന നാട്ടരങ്ങിന് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. കളികളും പാട്ടും പ്രതിഭകളുടെ അനുഭവങ്ങളും നിറഞ്ഞതാണ് നാട്ടരങ്ങ്. മാടക്കാലിൽ കുട്ടികൾക്കൊപ്പം കൂട്ടുകൂടാനെത്തിയത് ചലച്ചിത്രതാരം ഉണ്ണിരാജ് ചെറുവത്തൂർ. കലാവഴികളിലൂടെയുള്ള യാത്രയെക്കുറിച്ച് കുഞ്ഞുങ്ങളുടെ കൊച്ചു കൊച്ചു സംശയങ്ങൾ. മിമിക്രിയും നർമ്മം വിതറിയ വാക്കുകളുമായി ഉണ്ണിരാജ് കുട്ടികളുടെ കൂട്ടുകാരനായി. ഓൺലൈൻ ക്ലാസ്സിലൂടെ ശ്രദ്ധേയനായ വിനയൻ പിലിക്കോടും അധ്യാപകനായ രാഹുൽ ഉദിനൂരും കളിയും ചിരിയും തീർത്ത് ഉണ്ണിരാജിനൊപ്പം ചേർന്നു.
കോളേജ് മാഷ് ചോദിച്ചു, മാഷ് എനിക്ക് ഈ ശ്രീനിവാസനെ ഭയങ്കര നല്ല ഇഷ്ടമായിരുന്നു, എനിക്ക് അഭിനയിക്കാൻ എന്നാ സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ? ആരാ എന്നെ ഒരു നോട്ടം നോക്കി, മൊത്തം നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് പറ്റൂല. ഞാൻ ചെന്ന് മാഷാ പറ്റൂല എന്ന് പറഞ്ഞത്. ഞാൻ മൊത്തം എന്നെ നോക്കി, ഞാൻ എന്നെ നോക്കി, ഞാൻ മാഷ് ഒന്നും അതിന് ഉത്തരം പറയാണ്ട് പോയി. അപ്പൊ എന്റെ വീട്ടിനടുത്ത് തന്നെ കോളേജ്. ഞാൻ വെറുതെ ചോദിച്ചു പോയതാണ്. ഏഹ് ഞാൻ ആ സിനിമയുടെ ത്രില്ലിങ് ഇതൊരു നല്ല ശ്രീനിവാസനാണ് നായകനാണ്. ഏഹ് അപ്പൊ ശ്രീനിവാസന്റെ ഇഷ്ടം ഇഷ്ടമായിട്ട് ഞാൻ ചോദിച്ചാ, ഞാൻ മാഷ് നോ- എന്നോട് ഇല്ല അത് എനിക്ക് പറ്റൂല. അപ്പൊ ഞാൻ നോക്കി, ആ ശരി സാർ, അപ്പൊ മാഷ് ഓക്കെ, ഇത് സന്തോഷമായി, എനിക്ക് പറ്റൂല. ഞാൻ എന്നെ നോക്കി, എന്ത് പിന്നെ ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ട് പറ്റൂല. ഞാൻ വീട്ടിൽ പോയി എന്റെ കണ്ണാടി നോക്കി, അപ്പൊ മനസ്സിലായി ഇത് പറ്റൂല, ഈ മുഖം ഈ ലുക്കായി പറ്റൂല എന്ന് വിചാരിച്ചു.
ഉവ്വ ഉവ്വ. എന്നാ ഇത് ചുരുന്നിട്ട് ഫ്യൂച്ചർ സ്വന്തം യൗവനം ദാനം കൊടുത്ത് അച്ഛന്റെ ധ്യാനം സ്വീകരിച്ച മകന്റെ കഥ. ആറു വർഷം അച്ഛനെ കരയിപ്പിച്ച മകൻ. I U.
പാവകളിയുമായി പ്രമോദ് അടുത്തിലയും ക്യാമ്പിൽ സജീവമായി. ക്യാമ്പിന്റെ മൂന്നാം ദിവസം സിനിമാ വിശേഷങ്ങളുമായി കൃഷ്ണദാസ് പലേരിയും കഥകളുടെ വിസ്മയച്ചെപ്പ് തുറന്ന് ബാലചന്ദ്രൻ എരവിലും കുട്ടികൾക്കൊപ്പം കൂടി. തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് വിദ്യാർത്ഥികളാണ് മാടക്കാൽ ജി എൽ പി സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. രഘുനാഥ് പടവിന്റെ കളിയൊരുക്കത്തോടെയായിരുന്നു കോവിഡ് കാല അതിജീവനത്തിന്റെ ആഹ്ലാദക്കൂട്ടത്തിന് തുടക്കം കുറിച്ചത്. B R C trainer Anoop കല്ലത്താണ് camp director. Cheruvathur B P C Bijuraj, Madakkal school headmaster K V Rameshan, B R C ട്രെയിനർമാരായ P Venugopalan, P Sarojini, Pramod Madakkal എന്നിവർക്കൊപ്പം ബി ആർ സിയിലെ കലാ കായിക പ്രവൃത്തി പഠന വിഭാഗം അധ്യാപകരും ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. നാട്ടരങ്ങ് വെള്ളിയാഴ്ച സമാപിക്കും.